അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ കൊച്ചായിരിക്കുന്ന സമയത്ത് തൻ്റെ പെറ്റുമ്മയായ ആമിന ബീവി റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോൾ ആരേറ്റെടുക്കുമെന്ന് ആശങ്കപ്പെട്ടു നിൽക്കുന്ന സമയത്ത് ഒരുപാട് ഉമ്മമാർ വന്ന് ഏറ്റെടുത്തു മുത്തുനബിയെ. ആ കൂട്ടത്തിലൊരു ഉമ്മയുണ്ട്. ആ ഉമ്മയുടെ സ്വന്തം മക്കളായ അലിയാരുതങ്ങളും ജാഫറുതങ്ങളും ഓടി വന്നിട്ട് ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം തരുമോ എന്ന് ചോദിക്കുമ്പോൾ ആയിട്ടില്ല, നമ്മുടെ പുന്നാര മകൻ അൽ അമീൻ വരാനുണ്ട്, അവൻ വന്നിട്ടൊന്നിച്ച് കഴിക്കാം എന്ന് പറയുന്ന ഒരുമ്മ. എനിക്ക് ഈ പാത്രത്തിൽ ഭക്ഷണം തരുമോ എന്ന് സ്വന്തം മക്കൾ ഒരു പാത്രം എടുത്തു കൊണ്ടുവന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഇത് അൽ അമീനിൻ്റെ പാത്രമാണ്, ഈ പാത്രത്തിൽ നിങ്ങൾക്ക് ഭക്ഷണം തരാൻ കഴിയില്ല എന്ന് പറഞ്ഞ ഒരു ഉമ്മയുടെ പേരാണ് ഫാത്തിമത്ത് ബിൻത്ത് അസദ് റളിയല്ലാഹു അൻഹ. ആ ഉമ്മാക്ക് മുത്തുനബിയോട് വല്ലാത്ത മഹബത്തും സ്നേഹവുമായിരുന്നു. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തിരിച്ച് ആ ഉമ്മയോടും വല്ലാത്ത കടപ്പാടായിരുന്നു. പകരം കൊടുക്കാൻ മുത്തുനബി കണ്ട മാർഗം, ആ ഉമ്മ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞപ്പോൾ മയ്യത്തുകുളി കഴിഞ്ഞു നിൽക്കുമ്പോൾ കഫംപുടയിലേക്ക് എൻ്റെ കമീസ് ധരിക്കൂ എന്ന് പറഞ്ഞ് കഫംപുടയോടൊപ്പം തൻ്റെ കമീസ് കൊടുത്തു. കഴിഞ്ഞില്ല, ജന്നത്തുൽ ബഖീയിൽ മറമാടുന്ന ഖബറിൻ്റെ അകത്തടത്ത് പോയി ലോകത്തിൻ്റെ നേതാവ് കിടക്കുകയാണ്. ഒരു നിമിഷ നേരം ആ ഖബറിൽ കിടന്ന് എണീക്കുമ്പോൾ കൂടെയുണ്ടായിരുന്ന സ്വഹാബി വര്യൻ ചോദിച്ചു, നബിയെ എന്തേ ഈ പരിഗണന എന്ന് ചോദിച്ചപ്പോൾ, ഒരുപാട് കടപ്പാടുള്ള എന്നെ സ്നേഹിച്ച ഉമ്മാക്ക് പകരം നൽകാൻ പറ്റുന്നതിതാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥന നടത്തി ഖബറിൻ്റെ ഇടുക്കത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ. ആ ഉമ്മയാണ് ഫാത്തിമത്ത് ബിൻത്ത് അസദ് റളിയല്ലാഹു അൻഹ. ആ മഹദി അവറുകളോട് മുത്തുനബിക്ക് വല്ലാത്ത മഹബത്ത്. മുത്തുനബിയുടെ മനസ്സുകളിൽ ഇടം പിടിക്കാൻ പറ്റിയൊരുമ്മ, ആ ഉമ്മയെ നമുക്ക് കാണണ്ടേ? നമുക്ക് മുത്തുനബിയുടെ മനസ്സുകളിൽ ഒരിടം വേണ്ടേ? അതിനായി നമുക്ക് പ്രയത്നിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അവിടുത്തെ പോറ്റുമ്മയെയും പെറ്റുമ്മയടങ്ങുന്ന വലിയൊരു സമൂഹത്തെ മുഴുവനും ഒന്നടങ്കം സ്വർഗീയ ലോകത്ത് വെച്ച് കണ്ടുമുട്ടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.